ബഹുമാനമുള്ള മുഅ്മിനീങ്ങളെ, സഹോദരങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ജീവിതത്തിൽ വന്നുപോയ എല്ലാ തെറ്റുകുറ്റങ്ങളും പരിപൂർണമായി നമുക്ക് മാപ്പാക്കി തരുമാറാകട്ടെ. നമ്മുടെ എല്ലാ കാര്യങ്ങളും അള്ളാഹു നമുക്ക് എളുപ്പമാക്കി തരുമാറാകട്ടെ. ദുനിയാവിലും ആഖിറത്തിലും അള്ളാഹു നമ്മളെ വിജയികളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. രോഗികളായി വിഷമിക്കുന്ന, പ്രയാസപ്പെടുന്ന എല്ലാവരുടെയും രോഗങ്ങളും പ്രയാസങ്ങളും വിഷമങ്ങളും അള്ളാഹു പരിപൂർണമായി മാറ്റിത്തരുമാറാകട്ടെ. നമ്മിൽ നിന്ന് വേർപെട്ടു പോയ എല്ലാവരുടെയും ആഖിറം അള്ളാഹു നന്നാക്കി കൊടുക്കുമാറാകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയ ഈമാനിന്റെ അടയാളങ്ങൾ നമുക്ക് വിശദീകരിച്ച് തന്നിട്ടുണ്ട്. നമ്മുടെ ഹൃദയത്തിന്റെ ഉള്ളിലാണ് ഈമാനെങ്കിലും ഹൃദയത്തിൽ യഥാർത്ഥ ഈമാൻ ഉണ്ടെങ്കിൽ അതിന്റെ അടയാളങ്ങൾ നമ്മുടെ ജീവിതങ്ങളിലൂടെ പ്രകടമാകും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വചനങ്ങളിൽ ധാരാളം അടയാളങ്ങൾ നമുക്ക് വിവരിച്ചു തരുന്നുണ്ട്. വിശുദ്ധ ഖുർആനിലും നമുക്ക് കാണാൻ കഴിയും മുഅ്മിനീങ്ങളുടെ ധാരാളം ഈമാനിന്റെ വിശേഷണങ്ങളും സ്വഭാവങ്ങളും അടയാളങ്ങളും. ആ ഗുണങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുമ്പോഴാണ് നമ്മൾ യഥാർത്ഥ മുഅ്മിനീങ്ങളായി തീരുന്നത്. അത്തരം ഗുണങ്ങൾ നമ്മൾ ഉണ്ടാക്കിയെടുക്കേണ്ടതാണ്. ആ ഗുണങ്ങൾ നമ്മളിൽ കുറവാണെങ്കിൽ നമുക്ക് ഈമാനിൽ ബലഹീനതകളുണ്ട്, കുറവുകളുണ്ട്, പോരായ്മകളുണ്ട് എന്നാണ് നമ്മൾ തിരിച്ചറിയേണ്ടത്. ബാഹ്യമായി കാണാൻ പറ്റാത്ത ഒരു കാര്യമാണ് ഈമാൻ. അതുകൊണ്ട് തന്നെ അതിന്റെ അടയാളങ്ങളിലൂടെയാണ് അതെത്രയാണുള്ളത് എന്ന് തിരിച്ചറിയാൻ നമുക്ക് സാധിക്കുക. ചില കാര്യങ്ങൾ അളവുകോലുകൾ കൊണ്ട് നമ്മൾ അളന്നെടുക്കാറുണ്ട്, എത്രയുണ്ട് ബാഹ്യമായി മനസ്സിലാവുകയില്ല, ഉള്ളിൽ അതുണ്ടാകും. അത് പ്രകടമാകുന്നത് ചില അളവുകോലുകൾ ഉപയോഗിച്ചുകൊണ്ടാണ്. ഇതുപോലെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു സത്യവിശ്വാസിയുടെ ഹൃദയത്തിന്റെ ഈമാനും അള്ളാഹുമായിട്ടുള്ള ബന്ധവും മനസ്സിലാക്കി തരാൻ ധാരാളം നന്മകൾ, ഗുണങ്ങൾ വിവരിച്ചു തന്നിട്ടുണ്ട്. ഒരു ഹദീസ് ഇമാം ബുഖാരി മുസ്ലിം ഉദ്ധരിക്കുന്നുണ്ട്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു അവർ പറയുകയാണ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയുണ്ടായി, മൻ കാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിർ ഫൽയഖുൽ ഖൈറൻ ഔ ലിയസ്മുത്. ആരെങ്കിലും അല്ലാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിക്കുന്നുണ്ടെങ്കിൽ അവൻ നന്മയായ കാര്യം പറഞ്ഞുകൊള്ളട്ടെ, അല്ലെങ്കിൽ മിണ്ടാതിരുന്നു കൊള്ളട്ടെ. വമൻ കാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിർ ഫൽയുക്രിം ജാറ. ആരെങ്കിലും അല്ലാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിക്കുന്നുണ്ടെങ്കിൽ അവൻ തന്റെ അയൽവാസിയെ ബഹുമാനിച്ചു കൊള്ളട്ടെ. വമൻ കാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിർ, ആരെങ്കിലും അള്ളാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിക്കുന്നുണ്ടെങ്കിൽ ഫൽയുക്രിം ളൈഫ, അവൻ തന്റെ അതിഥിയെ ബഹുമാനിച്ചു കൊള്ളട്ടെ. ഈ മൂന്ന് കാര്യങ്ങൾ ഒരു ഹദീസിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതാണ്. ഇതിന്റെ മൂന്നിന്റെയും തുടക്കത്തിൽ പ്രവാചകൻ പറയുന്നത് അള്ളാഹുലും അന്ത്യദിനത്തിലും വിശ്വസിക്കുന്നവർ എന്നാണ്. ആരെങ്കിലും അള്ളാഹുലും അന്ത്യദിനത്തിലും വിശ്വസിക്കുന്നുണ്ടെങ്കിൽ അവരിൽ കാണാൻ പറ്റുന്ന ഗുണങ്ങളാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിവരിക്കുന്നത്. അള്ളാഹുവിൽ അടിയുറച്ച വിശ്വാസവും ആഖിറത്തിൽ അള്ളാഹുവിന്റെ മുന്നിൽ നിർത്തപ്പെടും എന്നുള്ള ബോധവും ഒരാൾക്കുണ്ടെങ്കിൽ അയാൾ നല്ലത് മാത്രമേ സംസാരിക്കുകയുള്ളൂ എന്നാണ് അതിന്റെ അർത്ഥം. മോശമായതിൽ നിന്നും അദ്ദേഹത്തിന്റെ നാവിനെ അയാൾ നിയന്ത്രിക്കും എന്നാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നത്. അതാണ് അങ്ങനെ ചെയ്തു കൊള്ളട്ടെ എന്നൊരു കൽപ്പനാരൂപത്തിൽ പറയുന്നുണ്ടെങ്കിലും സത്യത്തിൽ അങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നാണ് അതിന്റെ അർത്ഥം. ആ രീതിയിലാണ് ഒരു സത്യവിശ്വാസി ജീവിക്കുക. അവന്റെ ഈമാന്റെ പ്രതിഫലന രൂപമാണ് അവന്റെ സംസാരവും അവന്റെ നിശബ്ദതയും എല്ലാം എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമുക്ക് അറിയിച്ചു തരികയാണ്. ഖുർആനിലെ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ സംഭാഷണങ്ങൾ, നമ്മുടെ സംസാരങ്ങൾ, ഇതിനെക്കുറിച്ച് ഈമാനുമായി ബന്ധപ്പെടുത്തി ധാരാളം കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഖുർആനിൽ കാണാൻ പറ്റും, മാ യൽഫിദു മിൻ ഖൗലിൻ ഇല്ലാ ലദൈഹി റഖീബുൻ അതീദ്. ഓരോരുത്തരും മൊഴിയുന്ന ഓരോ വാക്കുകളും ഒന്നെങ്കിൽ അത് റഖീബ് എഴുതുന്നുണ്ട്, അല്ലെങ്കിൽ അതീദ് എഴുതുന്നുണ്ട്. നന്മയുടെ മലക്ക് ഒന്നെങ്കിൽ അത് എഴുതുകയാണ്, അല്ലെങ്കിൽ തിന്മയുടെ മലക്ക് അത് എഴുതുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നന്മ തിന്മകൾ രേഖപ്പെടുത്താൻ ഓരോ മനുഷ്യരുടെ കൂട്ടത്തിലും മലക്കുകളെ അള്ളാഹു ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. ആ മലക്കുകൾ കൃത്യമായി അത് രേഖപ്പെടുത്തുന്നുണ്ട്. അങ്ങനെ രേഖപ്പെടുത്താതെ ഒരു വാക്കും ഒരാളും മൊഴിയുന്നില്ല എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. നമ്മൾ എന്ത് സംസാരിച്ചാലും, നല്ലത് പറഞ്ഞാലും മോശമായത് പറഞ്ഞാലും ഉടനെ അത് രേഖപ്പെടുത്തപ്പെടുകയാണ്. അതുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് അള്ളാഹു വിശുദ്ധ ഖുർആനിലൂടെ അറിയിക്കുന്നുണ്ട്, വഖുൽ ലിഇബാദി, എന്റെ അടിമകളോട് പറയണം, യഖൂലുല്ലത്തി ഹി അഹ്സൻ, അവര് നല്ല വാക്കുകൾ സംസാരിക്കട്ടെ, പരസ്പരം ഖൈറായ സംസാരങ്ങൾ, നന്മയുള്ള വാക്കുകൾ, ചീത്ത പറയരുത്, മോശമായ സംസാരങ്ങൾ നടത്തരുത്, നല്ല സംസാരങ്ങളാണ് അവർ പരസ്പരം സംസാരിക്കേണ്ടത്. കാരണം ഇന്ന ശൈത്വാന യൻസഗു ബൈനഹും, മോശമായ സംസാരങ്ങളിലൂടെ വാക്കുകളിലൂടെ ചിലപ്പോൾ മനസ്സിന് മുറിവേൽക്കും, ശൈത്താൻ പരസ്പരം ഭിന്നിപ്പുണ്ടാക്കും, അകൽച്ചയുണ്ടാക്കും. ചില വാക്കുകൾ നമ്മുടെ മനസ്സിനെ വല്ലാതെ വേദനിപ്പിക്കും, അതിലൂടെ നമ്മൾ അകന്നുപോകും, അത് പറയുന്ന ആളുകളോട് നമ്മൾ വെറുക്കും. അതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് അള്ളാഹു പറഞ്ഞു കൊടുക്കാൻ വേണ്ടി പറയുന്നത്. അതുകൊണ്ട് വാക്കുകൾ ഉപയോഗിക്കേണ്ടത് ശ്രദ്ധിച്ചു വേണമെന്ന് അള്ളാഹു പറയുകയാണ്. ഇന്ന ശൈത്താന യൻസഗു ബൈനഹും ഇന്ന ശൈത്താന കാന ലിൽ ഇൻസാനി അദുവ്വൻ മുബീന. നിശ്ചയം ശൈത്താൻ മനുഷ്യന്റെ വ്യക്തമായ ശത്രുവാണ്. ചില ആളുകൾ പറയേണ്ടതൊക്കെ പറഞ്ഞിട്ട് പറയും, എന്റെ മനസ്സിലൊന്നുമില്ല, ഞാനങ്ങനെ പറഞ്ഞത് നിങ്ങൾ നോക്കണ്ട. പക്ഷെ അള്ളാഹു പരിഗണിക്കുന്നത് വാക്കുകൾക്കാണ്.
നമ്മുടെ മനസ്സിലുണ്ടോ ഇല്ലയോ എന്നുള്ളതല്ല, മനസ്സിലുള്ളതാണ് പുറത്ത് പ്രകടമാകുന്നത്. യഥാർത്ഥ ഈമാനും അള്ളാഹുവിലും ആഖിറത്തിലും വിശ്വാസമുണ്ടെങ്കിൽ അവന്റെ വാക്കുകൾ നല്ലതായിരിക്കും, അവൻ ഖൈറായതേ പറയുകയുള്ളൂ, അല്ലെങ്കിൽ അവൻ മൗനമായിരിക്കും എന്നാണ് പ്രവാചകൻ പറഞ്ഞത്. കേട്ടതൊക്കെ പറയാൻ പാടില്ല. നമ്മൾ പലതും ഉള്ളിൽ ഒതുക്കേണ്ടി വരും, പറയാതിരിക്കേണ്ടി വരും. അപ്പോഴാണ് നമ്മൾ യഥാർത്ഥ സത്യവിശ്വാസികളാവുക എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിലൂടെ നമ്മളെ അറിയിക്കുന്നത്. മുഅ്മിനീങ്ങളുടെ ധാരാളം ഗുണങ്ങൾ സൂറത്തുൽ മുഅ്മിനൂന്റെ തുടക്കത്തിൽ പറഞ്ഞപ്പോൾ അള്ളാഹു പറയുന്നുണ്ട്, വല്ലദീനഹും അനിൽ ലഗ്വി മുഅ്രിദൂൻ. അവർ വ്യർത്ഥമായത്, പാഴായതിൽ നിന്നും പിന്തിരിഞ്ഞു പോകുന്നവരാണ്, അതിൽ നിന്നും വിട്ടുനിൽക്കുന്നവരാണ്. അനാവശ്യമായത് ഒന്നും അവർ സംസാരിക്കുകയില്ല, അത്തരം പ്രവർത്തനങ്ങളിൽ അവർ ഇടപഴകുകയില്ല. ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ നിന്നും വിട്ടുനിൽക്കുക എന്നത് മുഅ്മിനിന്റെ ഈമാന്റെ അടയാളമാണ്, ഇസ്ലാമിന്റെ, മുസ്ലിമിന്റെ ഇസ്ലാമിന്റെ ഭംഗിയാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. ഒരു വ്യക്തിയുടെ ഇസ്ലാമിന്റെ ഭംഗിയാണ് അവൻ ആവശ്യമില്ലാത്ത കാര്യത്തിൽ നിന്ന് വിട്ടുനിൽക്കുക എന്ന് പറഞ്ഞാൽ. എല്ലാ കാര്യത്തിലും പോയി തലയിട്ട് എല്ലാവരോടും തർക്കിച്ച് എല്ലാവരോടും സംസാരിക്കുന്ന ആളുകൾക്ക് ഒരു ഭംഗിയുമില്ല എന്നാണ് അതിന്റെ അർത്ഥം. യഥാർത്ഥത്തിൽ നമ്മുടെ ഭംഗി നമ്മൾ മൗനമായിരിക്കുമ്പോഴാണ്. നമ്മൾ എല്ലാ വിഷയത്തിലും ഇടപെട്ട് എല്ലാവരോടും തർക്കിക്കുകയാണെങ്കിൽ, കലഹിക്കുകയാണെങ്കിൽ ഈമാന്റെ ഭംഗിയുടെ കുറവാണ്, ഇസ്ലാമിന്റെ സൗന്ദര്യത്തിന്റെ കുറവാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി ഹദീസിൽ വരുന്നുണ്ട്. ആയിഷ ബീവിയെ കുറിച്ച് ഉമ്മഹാത്തുൽ മുഅ്മിനീൻ, നമ്മുടെ മാതാവായ ആയിഷ ബീവിയെ കുറിച്ച് മുനാഫിഖീങ്ങൾ ആവശ്യമില്ലാത്ത ആരോപണങ്ങൾ പ്രചരിപ്പിച്ചതിനെ കുറിച്ച് അള്ളാഹു വിശുദ്ധ ഖുർആനിൽ പറയുന്നുണ്ട്. അതിങ്ങനെ നാട്ടിൽ മുഴുവൻ പാട്ടായി, നമ്മളുടെ ഭാഷയിൽ വൈറലായി, എല്ലാവരും അത് ഏറ്റെടുത്ത് ഇങ്ങനെ സംസാരിച്ച് നടക്കുകയാണ്. പക്ഷെ മുഅ്മിനീങ്ങൾ ആരും അത് സംസാരിച്ചില്ല, ഒന്ന് രണ്ട് പേരൊഴികെ. അവരെ കുറിച്ച് അള്ളാഹു വളരെ കർശനമായിട്ട് ഖുർആനിൽ സംസാരിക്കുകയുണ്ടായി. വേറെ ആരും അതിനെക്കുറിച്ച് പറഞ്ഞില്ല എന്നത് വലിയ അത്ഭുതകരമായ കാര്യമാണ്. ഒന്ന് രണ്ടാൾ മാത്രമാണ് ചില വാക്കുകൾ പറഞ്ഞത്. അവരോട് തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല വളരെ വളരെ കർശനമായ രീതിയിലാണ് സൂറത്തു നൂറിൽ ആ വിഷയത്തെക്കുറിച്ച് സംസാരിച്ചത്. മുനാഫിഖീങ്ങളാണ് അത് പ്രചരിപ്പിക്കുക, കാഫിരീങ്ങളാണത് പ്രചരിപ്പിക്കുക. മുഅ്മിനീങ്ങൾ അത്തരം കാര്യങ്ങൾ പരസ്പരം പറയാതെ മൗനമായിരിക്കുകയാണ് ചെയ്തത് എന്ന് അള്ളാഹു സഹാബാക്കളെ ഉദ്ധരിച്ചുകൊണ്ട് വിശുദ്ധ ഖുർആനിലൂടെ അറിയിക്കുന്നുണ്ട്. ഇത് തലഖൗനഹു ബിഅൽസിനതിക്കും വതഖൂലൂന ബിഅഫ്വാഹിക്കും മാ ലൈസ ലക്കും ബിഹി ഇൽമുൻ വതഹ്സബൂനഹു ഹയ്യിന വഹുവ ഇൻദല്ലാഹി അദീം. മുനാഫിഖീങ്ങളായ നിങ്ങൾ പരസ്പരം അത് ഏറ്റെടുത്ത് സംസാരിക്കുകയും നിങ്ങളുടെ വാഗുണ്ടത് നിങ്ങൾ പ്രചരിപ്പിക്കുകയും ചെയ്തപ്പോൾ നിങ്ങൾ കരുതി അത് ചെറിയ കാര്യമാണെന്ന്. പക്ഷേ അത് ചെറുതല്ല, അള്ളാഹുവിന്റെ അടുക്കൽ വളരെ വലിയ വലിയ കാര്യമാണ്. അപ്പൊ നമ്മളവര് പറഞ്ഞത് കേട്ടത് പറഞ്ഞതാണ്, അല്ലെങ്കിൽ ഒരാൾ എനിക്ക് അയച്ചത് ഞാൻ ഫോർവേഡ് ചെയ്തതാണ് എന്നൊന്നും അള്ളാഹുവിന്റെ മുന്നിൽ പറയാൻ കഴിയില്ല. നമ്മൾ എന്ത് സംസാരിച്ചാലും എന്ത് അയച്ചു കൊടുത്താലും അതൊക്കെ നാളെ ആഖിറത്തിൽ നമ്മളോട് ചോദ്യം ചെയ്യപ്പെടുക തന്നെ ചെയ്യും. അതുകൊണ്ട് നമ്മൾ ഓരോരുത്തരും ആ വിഷയത്തെക്കുറിച്ച് ഗൗരവമായി ചിന്തിക്കുന്നില്ലേ എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ചോദിക്കുകയാണ്. നിങ്ങൾക്കിത് ചെറുതായിട്ടാണ് തോന്നുക. വതഹ്സബൂനഹു ഹയ്യിന, വഹുവ ഇൻദല്ലാഹി അദീം. പക്ഷെ അള്ളാഹുവിന്റെ അടുക്കൽ ഇത് വമ്പിച്ച കാര്യമാണ്. നിങ്ങൾ പറയുന്നത് കളവാണെങ്കിൽ, ചതിയാണെങ്കിൽ, വഞ്ചനയാണെങ്കിൽ, പരദൂഷണമാണെങ്കിൽ, മറ്റുള്ളവരെ അപമാനിക്കലും പരിഹസിക്കലും വേദനിപ്പിക്കലുമാണെങ്കിൽ അത് അള്ളാഹുവിന്റെ അടുക്കൽ വളരെ വലിയ ഗൗരവമുള്ള കാര്യമാണ്. നിങ്ങളത് വളരെ നിസ്സാരമായിട്ടാണ് കാണുന്നത്, പക്ഷെ നിങ്ങളുടെ ഗ്രന്ഥത്തിൽ അത് വളരെ വലുതായിട്ടാണ് എഴുതപ്പെടുക എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഉണർത്തുകയുണ്ടായി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, ഇന്നല്ലാഹ കരിഹ ലക്കും സലാസ, അള്ളാഹു മൂന്ന് കാര്യങ്ങൾ വളരെയധികം വെറുക്കുന്നുണ്ട്. ഖീല വഖാല, അതും ഇതും പറയുക, എന്താണോ കേട്ടത് അതൊക്കെ ഇങ്ങനെ പറയുക എന്നത് ചില ആൾക്കാർക്ക് ഒരു രസമാണ്. എന്താണോ വന്നത് അത് വേറെ അയച്ചു കൊടുക്കുക എന്നുള്ളത് ചില ആൾക്കാർ രസമാണ്. രാവിലെ എഴുന്നേറ്റിട്ട് അവർക്ക് വേറെ പണിയൊന്നുമില്ല, അവർക്കിതിങ്ങനെ അയച്ചു കൊടുക്കുക, അതിൽ സത്യമാണോ കളവാണോ വഞ്ചനയാണോ എന്നൊന്നും അവർ നോക്കാതെ അവരിങ്ങനെ പ്രചരിപ്പിക്കുക, അതാണ് അവരുടെ പണി. അതും ഇതും പറഞ്ഞു നടക്കുക. ഖീല വഖാല വഇളാഅത്തുൽ മാൽ, സമ്പത്ത് പാഴാക്കുക. വകസ്റത്തു സുആൽ, അതുപോലെ തന്നെ അനാവശ്യമായ ചോദ്യങ്ങൾ ചോദിക്കുക. ചില ആൾക്കാർ സ്വയം ചോദിക്കും, മറ്റുള്ളവരെ ചോദിക്കാൻ വേണ്ടി പ്രേരിപ്പിക്കും. ആവശ്യമുണ്ടായിട്ടല്ല, അമൽ ചെയ്യാനല്ല, വെറുതെ അയാളെ ഉത്തരം മുട്ടിപ്പിക്കുക, അല്ലെങ്കിൽ അയാളെ പ്രയാസപ്പെടുത്തുക, വെറുതെ എന്തെങ്കിലും ചോദിക്കണ്ടേ എന്ന് വിചാരിച്ച് ചോദിക്കുന്ന ആളുകളുണ്ട്. ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ അള്ളാഹ്ക്ക് വളരെ വെറുപ്പാണ്. ഈ മൂന്ന് കാര്യങ്ങളും അതും ഇതും പറഞ്ഞു നടക്കുക, ഇത് അള്ളാഹു വളരെ വെറുക്കുന്ന കാര്യമാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയുണ്ടായി. അതുകൊണ്ട് നബി തങ്ങൾ പറഞ്ഞത് ഫൽയഖുൽ ഖൈറൻ ഔ ലിയസ്മുത്, അല്ലെങ്കിൽ മിണ്ടാതിരിക്കുക എന്ന. മൻ സമത നജ, പ്രവാചകൻ പറയുന്നുണ്ട്, ആരെങ്കിലും മിണ്ടാതിരുന്നാൽ അവൻ രക്ഷപ്പെട്ടു. പല വിഷയങ്ങളിലും പ്രശ്നങ്ങൾ ഒതുങ്ങുന്നത് നമ്മൾ മൗനമായിരിക്കുമ്പോഴാണ്. നമ്മളെല്ലാത്തിനും മറുപടി പറഞ്ഞാൽ അത് കൂടുതൽ വഷളാവുകയാണ് ചെയ്യുക. നമ്മൾ മറുപടി പറയാതെ പലപ്പോഴും മിണ്ടാതിരുന്നാൽ രക്ഷപ്പെട്ടു എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയുണ്ടായി. അതുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്, വലാ തഖ്ഫു മാ ലൈസ ലക ബിഹി ഇൽം, നിനക്ക് അറിവില്ലാത്ത കാര്യങ്ങളുടെ പിന്നാലെ നീ പോകരുത്, അത് പറയരുത്, അതിന്റെ പിന്നാലെ നീ കൂടരുത്. ഇന്ന സമഅ, നിശ്ചയം കേൾവിയും, വൽ ബസ്വറ കാഴ്ചയും, വൽ ഫുആദ ചിന്താഗതികളും, കുല്ലു ദാലിക കാന അൻഹു മസ്ഊൽ, അതൊക്കെ ചോദ്യം ചെയ്യപ്പെടുന്നതാണ്. നമ്മൾ പറഞ്ഞതും കേട്ടതും സംസാരിച്ചതും കണ്ടതും ഒക്കെ ചോദ്യം ചെയ്യപ്പെടും, അതൊക്കെ രേഖപ്പെടുത്തപ്പെടുന്നുണ്ട് എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല ഖുർആനിൽ പറയുന്നുണ്ട്. മുഅ്മിനീങ്ങളെ വിളിച്ചുകൊണ്ട് പ്രത്യേകം എല്ലാ ഖുതുബയിലും എല്ലാ പള്ളികളിലും ഖത്തീബുമാർ ഓതുന്ന ഒരു ആയത്താണ് യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ വഖൂലു ഖൗലൻ സദീദാ യുസ്ലിഹ് ലക്കും അഅമാലക്കും വയഗ്ഫിർ ലക്കും ദുനൂബക്കും വമൻ യുതിഇല്ലാഹ വറസൂലഹു ഫഖദ് ഫാസ ഫൗസൻ അളീമാ. ഇതറിയാത്ത മുഅ്മിനീങ്ങൾ ഉണ്ടാവുകയില്ല. എല്ലാ ഖുതുബയിലും ഈ ആയത്ത് ഓതിക്കൊണ്ടാണ് ഖുതുബ ഒന്നാമത്തത് അവസാനിപ്പിക്കുക. ഈ ആയത്തിൽ എന്താണ് അല്ലാഹു പറയുന്നത്? യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാ. രണ്ട് പ്രധാനപ്പെട്ട ഉപദേശങ്ങൾ അള്ളാഹു മുഅ്മിനീങ്ങളെ വിളിച്ചുകൊണ്ട് പറയുകയാണ്. അല്ലയോ സത്യവിശ്വാസികളെ, നിങ്ങൾ അള്ളാഹുവിനെ തഖ്വ ചെയ്യണം. പിന്നെ വഖൂലു ഖൗലൻ സദീദ, നിങ്ങൾ ചൊവ്വായ സത്യസന്ധമായ നല്ല കാര്യങ്ങൾ മാത്രമേ പറയാൻ പാടുള്ളൂ. ഇതാണ് മുഅ്മിനീങ്ങളെ വിളിച്ചുകൊണ്ട് പ്രധാനമായും അള്ളാഹു ഉപദേശിക്കുന്ന സൂറത്തുൽ അഹ്സാബിന്റെ അവസാന ഭാഗത്തുള്ള ആയത്താണ്. ഇതാണ് എല്ലാ ഖുത്ബയിലും മുഅ്മിനീങ്ങളെ ഓതിക്കേൽപ്പിക്കുന്നത്. നമുക്ക് പിന്നെ അതിന്റെ അർത്ഥം ചിന്തിക്കേണ്ട ആവശ്യമില്ലാത്തതുകൊണ്ട് നമ്മൾ അതിനെക്കുറിച്ച് ആലോചിക്കാറില്ല. സത്യത്തിൽ നമ്മൾ അർത്ഥം ചിന്തിക്കുമ്പോഴാണ് ഇതിന്റെ ഗൗരവം, അതിന്റെ വിശദീകരണങ്ങൾ വായിക്കുമ്പോഴാണ് എന്നോട് അള്ളാഹു സംസാരിക്കുകയാണല്ലോ, എന്നോട് അള്ളാഹു പറയാണ്, നീ രണ്ട് കാര്യം എപ്പോഴും ശ്രദ്ധിക്കണം. ഒന്ന്, അള്ളാഹുവിനെ തഖ്വ ചെയ്യണം. രണ്ടാമത്തത്, നീ സംസാരിക്കുമ്പോൾ നല്ലത് ചൊവ്വായത് മാത്രമേ സംസാരിക്കാൻ പാടുള്ളൂ. വഖൂലു ഖൗലൻ സദീദ. അതിലൂടെ കിട്ടുന്ന പ്രയോജനങ്ങൾ അള്ളാഹു അടുത്ത ആയത്തിൽ പറയുകയാണ്. യുസ്ലിഹ് ലക്കും അഅമാലക്കും, നിന്റെ പ്രവർത്തനങ്ങൾ അള്ളാഹു നിനക്ക് നന്നാക്കി തരും. സംസാരം നന്നാകുമ്പോഴാണ് പ്രവർത്തനങ്ങൾ നന്നാകുക. ഒരാളുടെ സംസാരം മോശമാണെങ്കിൽ അയാളുടെ പ്രവർത്തനവും മോശമാകും. വയഗ്ഫിർ ലക്കും ദുനൂബക്കും, അള്ളാഹു പറയാണ് നിനക്ക് അള്ളാഹു പുറത്തു തരും. നല്ല സംസാരം അഥവാ ഖൈറായത്, സത്യസന്ധമായത് അതാണ് നീ പറയുന്നതെങ്കിൽ നിനക്ക് അള്ളാഹു പുറത്തു തരികയും നിന്റെ പ്രവർത്തനങ്ങൾ അള്ളാഹു നന്നാക്കുകയും ചെയ്യും. നന്മ ചെയ്യാനുള്ള സൗഭാഗ്യങ്ങൾ അള്ളാഹു നിനക്ക് തുറന്നു തരും. ഒരാൾ നിരന്തരം കളവാണ് സംസാരിക്കുന്നത്, വഞ്ചനയുടെ വാക്കുകളാണ് പറയുന്നത്, മോശമായ സംസാരങ്ങളാണ് അയാൾക്ക് ഇഷ്ടം. അങ്ങനെയാണെങ്കിൽ അയാളുടെ പ്രവർത്തനങ്ങളും മോശമാകും, അയാളുടെ പാപങ്ങളും അധികരിക്കും. എന്നാൽ സംസാരം റെഡിയാകുമ്പോഴാണ് അയാളുടെ പ്രവർത്തനങ്ങൾ നന്നാവുക, അയാളുടെ പാപങ്ങൾ പൊറുക്കപ്പെടുക. വയുസ്ലിഹ ലക്കും അഅമാലക്കും വയഗ്ഫിർ ലക്കും ദുനൂബക്കും വമൻ യുതിഇല്ലാഹ വറസൂല ഫഖദ് ഫാസ ഫൗസൻ അളീമ. ആരെങ്കിലും അല്ലാഹുവിനെയും അള്ളാന്റെ റസൂലിനെയും വഴിപ്പെട്ടാൽ അവൻ വമ്പിച്ച വിജയം കൈവരിച്ചു എന്ന് അള്ളാഹു പറയുന്നുണ്ട്. അപ്പം അള്ളാഹുവിനെയും അള്ളാന്റെ റസൂലിനെയും അനുസരിക്കുക എന്ന് പറഞ്ഞാൽ അതിൽ പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങളാണ് ആ ആയത്തിന്റെ തുടക്കത്തിൽ അള്ളാഹു നമ്മൾ ഉപദേശിക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ഈ ഒരു ഗുണമാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈമാന്റെ ലക്ഷണമായി ഒന്നാമത് ആ ഹദീസിൽ പറഞ്ഞത്. ഒരാളുടെ ഹൃദയത്തിൽ ഈമാൻ ഉണ്ടെങ്കിൽ, അള്ളാഹുവിലുള്ള വിശ്വാസം ഉണ്ടെങ്കിൽ, ആഖിറത്തിലുള്ള വിശ്വാസം ഉണ്ടെങ്കിൽ അവന്റെ സംസാരം ഖൈറായതിൽ മാത്രമേ ചലിക്കുകയുള്ളൂ, അവന്റെ നാവ് നല്ല വഴിക്ക് മാത്രമേ അവൻ ഉപയോഗിക്കുകയുള്ളൂ, അല്ലെങ്കിൽ അവൻ മിണ്ടാതിരിക്കുക എന്നതാണ് ഈമാന്റെ അടയാളം. രണ്ടാമത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, മൻ കാന യുമിനു ബില്ലാഹി വൽ യൗമിൽ ആഖിർ, ആരെങ്കിലും അള്ളാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിക്കുന്നുണ്ടെങ്കിൽ ഫൽയുക്രിം ജാറ, അവൻ അവന്റെ അയൽവാസിയെ ബഹുമാനിച്ചു കൊള്ളട്ടെ. അയൽവാസിനെ ബഹുമാനിക്കുക എന്ന് പറഞ്ഞാൽ കുറച്ചും കൂടി കടന്നൊരു വാക്കാണ്, ബഹുമാനിക്കാനാ പറഞ്ഞത്.
അപ്പൊ നമ്മൾ ചിന്തിക്കുന്ന നമ്മളുടെ അയൽവാസി ആയിരിക്കൂല ഈ ഉദ്ദേശിക്കുന്നത്, അയാളെ കുറിച്ച് ഇങ്ങനെ പറയാൻ സാധ്യതയില്ല എന്നാണ്. പക്ഷേ സത്യത്തിൽ ഇതെല്ലാ അയൽവാസികളെ കുറിച്ചുമാണ് പ്രവാചകൻ പറഞ്ഞത്. ഇവിടെ മുസ്ലിം എന്നില്ല, അമുസ്ലിം എന്നില്ല, കുടുംബക്കാരനെന്നില്ല, കുടുംബ ബന്ധമില്ലാത്തവനെന്നില്ല, മുഴുവൻ അയൽവാസികളെ കുറിച്ചുമുള്ള പ്രവാചകന്റെ വാക്കാണ്. ഇതൊരു സത്യവിശ്വാസിയോടുള്ള വാക്കാണ്. നീ ഈമാൻ ഉണ്ടെങ്കിൽ നിന്റെ അയൽവാസിയെ നീ ബഹുമാനിക്കും. അത് മുശ്രിക്കാണെങ്കിലും ബഹുമാനിക്കും, കാഫിറാണെങ്കിലും ബഹുമാനിക്കും, കുടുംബക്കാരനാണെങ്കിലും ബഹുമാനിക്കും. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈമാന്റെ അടയാളമായിട്ട് പറയുന്നത് അയൽവാസിയെ ബഹുമാനിക്കുക എന്നുള്ളതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, മാസാല ജിബ്രീൽ യൂസ്നി ബിൽ ജാർ ഹത്താ ളനൻതു അന്നഹു സയുവരിസു. ജിബ്രീൽ അലൈഹിസ്സലാം എന്നോട് അയൽവാസിനെ കുറിച്ച് പറയുന്നത് കേട്ടിട്ട് ഞാൻ അത്ഭുതപ്പെട്ടു പോയി. ഇനി അനന്തരാവകാശം തന്നെ അയാൾക്ക് ഉണ്ടാവുമോ? അത്രയും ഗൗരവത്തിലാണ് ഇസ്ലാമിൽ അയൽവാസിക്ക് കൊടുക്കുന്ന പ്രാധാന്യം, അതിന്റെ മഹത്വം എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്. നമ്മൾ ദൂരത്തുള്ള സിറിയയിലും ഷാമിലും ഫലസ്തീനുള്ള കാര്യങ്ങളൊക്കെ അറിയും. പക്ഷെ നമ്മുടെ തൊട്ട അയൽവാസിന്റെ പ്രശ്നം നമ്മൾ അറിയൂല, അയാളുടെ വിഷമം നമ്മൾ കാണൂല, അയാളെ നമ്മൾ സന്ദർശിച്ചിട്ടുണ്ടാവൂല. പക്ഷെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അയൽവാസി എന്ന് പറഞ്ഞാൽ നമ്മുടെ തൊട്ട് അയൽപക്കത്ത് താമസിക്കുന്നവർ, നമ്മുടെ ജോലി സ്ഥലത്ത് നമ്മുടെ തൊട്ട് അയൽപക്കത്തുള്ളവർ, ഇങ്ങനെ നമ്മളുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന എല്ലാവരും വസ്സാഹിബി ബിൽ ജംബ് എന്നാ ഖുർആനിൽ പറഞ്ഞത്. അഥവാ നിന്നോട് ചേർന്ന് നിൽക്കുന്ന ആളുകൾ, അവരൊക്കെ നിന്റെ അയൽവാസികളാണ്. അവരോടൊക്കെ ഏറ്റവും നല്ല രീതിയിൽ ബഹുമാനത്തിൽ പെരുമാറണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈമാൻ എത്രത്തോളം ഉണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. നമ്മുടെ ഈമാൻ ഉണ്ടെങ്കിൽ നമ്മൾ അവരോടൊക്കെ ഒരു മാന്യമായി ബഹുമാനത്തോടു കൂടി മാത്രമേ പെരുമാറുകയുള്ളൂ എന്നാണ് അള്ളാഹു പറയുന്നത്. എന്തെങ്കിലും ചെയ്തു കൊടുക്കണമെന്നല്ല, ഒരു ബഹുമാനം ഹൃദയത്തിൽ ഉണ്ടാകണം. അവര് നമ്മുടെ അയൽവാസിയാണ്, അവരെ നമ്മൾ ആദരിക്കാൻ അള്ളാഹു പഠിപ്പിച്ചിരിക്കുകയാണ്. അത് ഈമാന്റെ ലക്ഷണമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അബൂദർ റളിയല്ലാഹു അൻഹു അവരോട് പറയുണ്ടായി, ഇദാ തബഖ്ത മർഖതൻ ഫഅക്സിർ മാഅഹാ വതഅഹദ് ജീറാനക്. നീ ഭക്ഷണം ഉണ്ടാക്കുമ്പോൾ അല്പം കൂടുതൽ ഉണ്ടാക്കുക. വളരെ സാഹിത്യ സമ്പൂർണമായ വാക്കാണ് പ്രവാചകൻ ഉപയോഗിച്ചത്. നീ കറി ഉണ്ടാക്കുമ്പോൾ അല്പം വെള്ളം കൂട്ടുക, എന്നിട്ട് നീ അത് നിന്റെ അയൽവാസിക്ക് കൂടി കൊടുക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തുടർന്ന് വിശദീകരിച്ചു, അതിന്റെ ആ വാസന കൊണ്ട് നിന്റെ അയൽവാസിയെ നീ പ്രയാസപ്പെടുത്തരുത്. ഇത്രത്തോളം പ്രവാചകൻ അയൽവാസിയുടെ ഏറ്റവും ചെറിയ ഒരു വേദന പോലും അത് നിന്നിൽ പ്രതികൂലമായിട്ടാണ് ബാധിക്കുക. അങ്ങനെയുള്ള ചെറിയ, അതൊന്നും ആരും ശ്രദ്ധിക്കാത്ത കാര്യമാണ്. ഭക്ഷണം ഉണ്ടാക്കുമ്പോൾ വീട്ടുകാർക്ക് ചിലപ്പോൾ അത്ര വലിയ വാസന ഉണ്ടാവില്ല, പക്ഷെ അയൽപ്പക്കത്തേക്ക് അതിന്റെ വാസനകൾ അടിച്ചു പോകും. അങ്ങനെ ഉണ്ടാകുന്ന ഒരു ചെറിയ പ്രയാസപ്പെടുത്തൽ പോലും നിന്റെ ഈമാനെ ബാധിക്കുമെന്നാണ് അതിന്റെ അർത്ഥം. അതാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അത്രത്തോളം നീ ആ വിഷയം ഗൗരവമായി കണക്കാക്കേണ്ടതുണ്ട്. നിന്നെക്കൊണ്ട് ഒരു ചെറിയ പ്രയാസം പോലും, ഒരു അസ്വസ്ഥത പോലും നിന്റെ അയൽവാസിക്ക് അവന്റെ മനസ്സിലുണ്ടാകാൻ പാടില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്. നാല് കാര്യങ്ങൾ ഈ ലോകത്തൊരു മനുഷ്യന് കിട്ടുന്ന വലിയ സന്തോഷത്തിന്റെ ലക്ഷണങ്ങളാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്. ഒന്ന്, അൽ മർഅത്തു സ്വാലിഹ, സദ്വൃദ്ധയായ ഭാര്യ.
രണ്ടാമത്തത് അൽ ജാറുൽ സാലിഹ്, നല്ല ഒരു അയൽവാസി ഒരാൾക്ക് കിട്ടുക എന്നുള്ളത് ദുനിയാവിൽ സന്തോഷത്തിനിടയാകുന്ന ഏറ്റവും വലിയൊരു സൗഭാഗ്യമാണ്. നല്ലൊരു വാഹനം, വിശാലമായ ഒരു വീട്, ഇത് നാലും ഒരു മനുഷ്യൻ അള്ള കൊടുക്കുന്ന വലിയൊരു അനുഗ്രഹമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുണ്ടായി. എന്നാൽ നാല് കാര്യം വലിയ ദുരന്തമാണ്, വലിയൊരു പരീക്ഷണമാണ് ദുനിയാവിൽ. ആ നാല് കാര്യങ്ങളുണ്ടെങ്കിൽ അത് വലിയൊരു പരീക്ഷണം അവന്റെ ജീവിതം മുഴുവൻ ഉണ്ടാവും. അത് അൽ മർഅത്തുൽ സൂ, മോശമായ എല്ലാത്തിനും കുഴപ്പമുണ്ടാക്കുന്ന ഭാര്യയാണ്, എല്ലാത്തിനും ചോദ്യം ചെയ്ത് പ്രയാസം ഉണ്ടാക്കുന്ന ഭാര്യ, അത് ജീവിതത്തിന്റെ വലിയൊരു പരീക്ഷണമായിരിക്കും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുണ്ടായി. അതുപോലെ തന്നെ അൽ ജാറു സൂ, മോശമായ അയൽവാസി, എല്ലാത്തിനും കുഴപ്പമുണ്ടാക്കുന്ന, ഒരു നിലക്കും സഹകരിക്കാത്ത അങ്ങനെയുള്ള അയൽവാസി ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ വലിയൊരു പരീക്ഷണമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇടുങ്ങിയ വീട് അതും ഒരു മനുഷ്യന് ദുരന്തമാണ്. അതുപോലെ തന്നെ പ്രയാസമേറിയ വാഹനം, എപ്പോഴും കേടായിക്കൊണ്ടിരിക്കുക, എപ്പോഴും അപകടപ്പെടുക, ഇതും ഒരു മനുഷ്യന്റെ വാഹനം കൊണ്ടുള്ള പരീക്ഷണം, അതും ഒരു ദുരന്തമാണ്. ഇതിൽ നബിതങ്ങൾ എണ്ണിയ ഒരു കാര്യമാണ് നല്ല അയൽവാസി, അത് ഒരു നല്ല അനുഗ്രഹമാണ്. ദുനിയാവിലെ അള്ളാഹുവിന്റെ വലിയൊരു നിഅമത്തായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എണ്ണുകയുണ്ടായി. ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹിബ്നു അംർ റളിയല്ലാഹു അൻഹുമാ അവർകൾ അദ്ദേഹത്തിന്റെ വീട്ടിൽ ഒരു ആടിനെ അറുത്ത് അയൽവാസികൾക്കൊക്കെ കൊടുക്കാൻ പറഞ്ഞപ്പോൾ അദ്ദേഹം ചോദിക്കുകയുണ്ടായി, നമ്മുടെ ജൂതനായ അയൽവാസി കൊടുത്തിരുന്നോ? മൂന്ന് പ്രാവശ്യം ആവർത്തിച്ച് കുടുംബത്തോട് ചോദിച്ചു, അഹദൈതു ലിജാരിയൽ യഹൂദ്. ജൂതന്മാരെന്ന് പറഞ്ഞാൽ പണ്ടേ വഞ്ചകന്മാരാണ്, ചതിയന്മാരാണ്. ഖുർആനിൽ അവരുടെ വിഷയങ്ങളൊക്കെ പറയുമ്പോൾ ഓരോ കരാർ നടത്തും, പിന്നെ അവർ ലംഘിക്കും, ഓരോ കരാർ നടത്തും ലംഘിക്കും. ഇങ്ങനെ ഉപദ്രവകാരികളായ ഒരു പ്രത്യേക വർഗമായിട്ടാണ് ഖുർആനിൽ അവരെ വിശേഷിപ്പിച്ചത്. പക്ഷെ ഒരു സത്യവിശ്വാസിയുടെ ഗുണങ്ങൾ നമ്മൾ പരിശോധിച്ചു കഴിഞ്ഞാൽ ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹിബ്നു അംർ റളിയല്ലാഹു അൻഹു അവറുകൾ അന്നത്തെ കാലഘട്ടത്തിലും ഇവരെ കൊണ്ട് വലിയ ശല്യമാണ്. ഇവരെവിടെ ഉണ്ടെങ്കിലും ഉപദ്രവം ഉണ്ടാക്കിക്കൊണ്ടിരിക്കും, ഇവര് പ്രയാസം ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. ഇവർക്ക് മനുഷ്യത്വം അല്പം പോലും തീണ്ടാത്തൊരു ജനതയാണ്. മൃഗങ്ങളെക്കാൾ മോശമാണെന്നാണ് അവരെ കുറിച്ച് അള്ളാഹ് പറഞ്ഞത്. ഇന്ന ശർറ ദവാബി, അവര് മൃഗങ്ങളെക്കാൾ ഷർറായവരാണ്, അത്രയും ഹൃദയം കഠിനമായവരാണ്. പ്രവാചകന്മാരെ പോലും കൊന്നിട്ടവർക്ക് ഒരു മാനസാന്തരവും ഉണ്ടായിട്ടില്ല. അങ്ങനെ ആയിരക്കണക്കിന് പ്രവാചകന്മാരെ പോലും നിഷ്ഠൂരമായി കൊല ചെയ്ത ആളുകളാണ്. അങ്ങനെയുള്ള ജൂതന്മാരോട് പോലും സഹാബാക്കൾ പെരുമാറിയ രീതിയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സഹാബാക്കൾ നമുക്ക് കാണാൻ കഴിയുക. അബ്ദുല്ലാഹി ബിൻ അംർ റളിയല്ലാഹു അൻഹു അവർ പറയുകയാണ്, അദ്ദേഹം തന്റെ കുടുംബത്തോട് ചോദിക്കാൻ, അഹദൈതു ലിജാരിയൽ യഹൂദ്, നമ്മുടെ ജൂതനായ അയൽവാസി കൊടുത്തോ? അവർക്ക് കൊടുക്കണം, അവരെ പ്രത്യേകം ശ്രദ്ധിക്കണം. അങ്ങനെ അയൽവാസി ജൂതനാണ്, അത്രയും വലിയ വഞ്ചകനാണ്, പക്ഷെ എന്നിട്ട് പോലും അവരോട് പോലും നല്ല രീതിയിൽ പെരുമാറാൻ അവരെ പ്രേരിപ്പിച്ചത് അത് നമ്മുടെ ഈമാന്റെ ഭാഗമായതിന്റെ പേരിലാണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തങ്ങളുടെ വീട്ടിൽ ഒരാടിനെ അറുത്തു, അയൽവാസികൾക്ക് കൊടുക്കാൻ വേണ്ടി അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിനോട് പറയുകയുണ്ടായി.
അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു എല്ലാവർക്കും കൊടുത്തു. അവസാനം അല്പഭാഗം, തോളിന്റെ ഭാഗത്തുള്ള അല്പമാംസം നബി തങ്ങൾക്ക് അത് ഇഷ്ടമായിരുന്നു എന്ന് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുകയാണ്. അത് വീട്ടിൽ കൊടുത്തു. ആയിഷ റളിയല്ലാഹു അൻഹയോട് നബി തങ്ങൾ ചോദിച്ചു, ആടിന്റെ കാര്യം എന്തായി? ആയിഷ റളിയല്ലാഹു അൻഹ പറഞ്ഞു, മാ ബഖിയ മിൻഹാ ഇല്ല ദിറാ, തോളിന്റെ അല്പം മാംസമല്ലാതെ ബാക്കിയൊന്നും അവശേഷിച്ചിട്ടില്ല, എല്ലാം കൊടുത്തു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ബഖിയ കുല്ലുഹാ ഇല്ല ദിറാ, എല്ലാം ബാക്കിയാണ്. നമ്മുടെ അയൽവാസിക്ക് നമ്മൾ കൊടുത്തില്ലേ, അതൊക്കെ എന്നും നമുക്ക് കിട്ടും, അതൊക്കെ എപ്പോഴും നമുക്ക് പ്രയോജനപ്പെടും. അവരോട് നല്ല രീതിയിൽ പെരുമാറുന്നത്, നമ്മൾ ചെയ്യുന്ന ദാനധർമ്മങ്ങൾ, നമ്മൾ തിന്നു പോയതാണ് തീർന്നു പോയത്, നമ്മൾ തിന്നാൻ വെച്ചതാണ് തീർന്നു പോകുന്നത്. പക്ഷെ നമ്മൾ കൊടുത്ത് അവശേഷിപ്പിച്ചത് അതൊരിക്കലും തീരൂല. അതിന്റെ പ്രയോജനങ്ങൾ ദുനിയാവിൽ നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കും. പല ബലാമുസീബത്തും അല്ലാഹു നമ്മളെ രക്ഷപ്പെടുത്തും. പിന്നെ അത് ആഖിറത്തിലും അതിന്റെ പ്രയോജനം നമുക്ക് ഉണ്ടാകും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആയിഷ ബിബിയോട് പറഞ്ഞതായി ഹദീസിൽ വരുന്നുണ്ട്. നബി തങ്ങളുടെ ഒരു ദുആ ഉണ്ട്, അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ ജാരി സൂ ഫീ ദാരിൽ മുഖാമ ഫഇന്ന ജാറൽ ബാദിയതി യതഹവൽ. അല്ലാഹുവേ, നിത്യമായി താമസിക്കുന്ന സ്ഥലത്ത് മോശമായ അയൽവാസി എനിക്ക് നീ തരരുത്. യാത്രക്കാരനാണെങ്കിൽ അവിടെ മോശമായ ഒരാൾ ഉണ്ടായാലും പ്രശ്നമില്ല, സഹിക്കാം എന്ന് പ്രവാചകൻ അള്ളാഹിനോട് ദുആ ചെയ്തത് ഹദീസിൽ വരുന്നുണ്ട്. ദുനിയാവിലും ആഖിറത്തിലുമൊക്കെ ഒരാൾക്ക് അയാളുടെ യാത്രയും അയാളുടെ ജീവിതവും നന്നായി തീരുന്നത് അയാൾക്ക് നല്ല അയൽവാസി ഉണ്ടാകുമ്പോഴാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇതിലൂടെ പഠിപ്പിക്കുകയാണ്. ഒരു സ്ത്രീയെ കുറിച്ച് പ്രവാചകനോട് പറയുകയുണ്ടായി. ആ സ്ത്രീ രാത്രി മുഴുവൻ നിസ്കാരാണ്, പകല് മുഴുവൻ നോമ്പാണ്. പക്ഷെ അയൽവാസിനെ നാവുകൊണ്ട് ഉപദ്രവിക്കും, ചീത്ത പറയും, അവരോട് മോശമായി പെരുമാറും. നബി തങ്ങൾ പറഞ്ഞു, ഹിയ ഫിന്നാർ, അവര് നരകാവകാശിയാണ്. രാത്രി മുഴുവൻ നിസ്കരിച്ച ഒരു സ്ത്രീ, രാത്രി രണ്ടരക്കാത്ത് വരെ നിസ്കരിക്കാൻ നമുക്ക് പ്രയാസമാണ്. രാത്രി മുഴുവൻ നിസ്കരിക്കാണ് ആ സ്ത്രീ, പകല് മുഴുവൻ നോമ്പെടുക്കുകയാണ്. പക്ഷെ ആ സ്ത്രീയുടെ ഒരു മോശമായ ഗുണം എന്താണ്? ദുർഗുണം, അവർ നരകത്തിലാകുന്നത് അയൽവാസിയോട് മോശമായി പെരുമാറുന്നു എന്നൊരു കാരണമാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. പിന്നെ ഒരു സ്ത്രീയെ കുറിച്ച് പറഞ്ഞു, അവർ ഫർള് മാത്രമേ നിസ്കരിക്കുള്ളൂ, പിന്നെ അവർക്ക് ഫർളായ കാര്യങ്ങൾ നിർവഹിക്കാൻ സാധിക്കുള്ളൂ. പക്ഷേ അയൽവാസിയോട് നല്ല രീതിയിൽ പെരുമാറും, ചെറിയ ചെറിയ ഹദിയകളെ അവർ കൊടുക്കാറുള്ളൂ. പക്ഷെ എന്നാലും നല്ല രീതിയിൽ അവർ ബഹുമാനിക്കും, പെരുമാറും. നബി തങ്ങൾ പറഞ്ഞു, ഹിയ ഫിൽ ജന്ന, അവർ സ്വർഗാവകാശിയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, നിങ്ങളുടെ ഹൃദയത്തിൽ ഈമാൻ ഉണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ വീട്ടിന്റെ മുന്നിലുള്ള ആളെ കുറിച്ച് അവരെ ബഹുമാനത്തോടെയാണ് കാണേണ്ടത്. നിങ്ങളുടെ അയൽവാസിയെ കുറിച്ച്, നിങ്ങളുടെ തൊട്ട് വലതും ഇടതും പുറകിലുമൊക്കെ ഉള്ള ആളുകളെ കുറിച്ച്, നിങ്ങളുടെ പരിസരത്ത് സഹവസിക്കുന്ന ആളുകളെ കുറിച്ച് അവരോടൊക്കെ നല്ല രീതിയിൽ പെരുമാറുമ്പോഴാണ് യഥാർത്ഥ ഈമാനുള്ളവരായി തീരുക എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നത്. മൂന്നാമത് പ്രവാചകൻ പറഞ്ഞു, മൻ കാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിർ ഫൽയുക്രിം ആർക്കെങ്കിലും അള്ളാഹുവിലും അന്ത്യദിനത്തിലും വിശ്വാസമുണ്ടെങ്കിൽ അവൻ തന്റെ അതിഥിയെ ബഹുമാനിച്ചു കൊള്ളട്ടെ. അവിടെയും അതിഥിയെ ബഹുമാനിക്കണം എന്നാ പറയുന്നത്. ഒരു അതിഥി വീട്ടിലേക്ക് വരുമ്പോഴേക്ക് ഇപ്പോഴാണ് വരാൻ കണ്ടത് എന്ന ഒരു മാനസികാവസ്ഥയല്ല നമുക്ക് ഉണ്ടാകേണ്ടത് എന്നാ പ്രവാചകൻ പഠിപ്പിക്കുന്നത്. മറിച്ച് അള്ളാഹുവിന്റെ അനുഗ്രഹവുമായിട്ടാണ് ഈ അതിഥി വരുന്നത്. അങ്ങനെ അപരിചിതരായ ആളുകൾ വന്നപ്പോഴും പ്രവാചകന്മാരുടെ വലിയൊരു ഗുണമായിട്ട് അള്ളാഹു ഖുർആനിൽ പറയുന്നത് അവരെ സ്വീകരിച്ചതാണ്. ബഹുമാനപ്പെട്ട ലൂത്ത് നബി അലൈഹി സ്വലാമിന്റെ സംഭവം പറയുന്നുണ്ട്, വജാഅഹു ഖൗമുഹു യുഹ്റഊന ഇലൈഹി വമിൻ ഖബ്ലു കാനു യഅമലൂന സയ്യിആത്ത്. കുറച്ച് യുവാക്കള് ലൂത്ത് നബി അലൈഹി സ്വലാമിന്റെ വീട്ടിൽ വന്നു. നാട്ടിലുള്ള ജനങ്ങൾ വളരെ മോശമാണ്, അവർ സ്വർഗ രതിയിൽ ലയിച്ചു പോയ ആളുകളാണ്. അവർ യുവാക്കളെ കണ്ടപ്പോൾ ബഹുമാനപ്പെട്ട ലൂത്ത് നബി ഇവരെ അറിയാതെ ഇവരെ സ്വീകരിച്ചു, സൽക്കരിക്കുകയാണ്. അപ്പോഴാണ് ആ നാട്ടുകാർ വന്ന് ഇവരെ മോശമായ കാര്യത്തിന് വേണ്ടി നിർബന്ധിക്കുന്നത്. അപ്പോൾ ബഹുമാനപ്പെട്ട ലൂത്ത് നബി അവരോട് പറഞ്ഞൊരു വാക്കുണ്ട്, വലാ തുഖ്സൂനി ഫീ ളൈഫി, എന്റെ അതിഥികളുടെ വിഷയത്തിൽ നിങ്ങൾ എന്നെ അപമാനിക്കരുത്. അലൈസ മിൻകും റജുലുൻ റശീദ്, നിങ്ങളിൽ ഒരു മാന്യനുമില്ലേ? എന്റെ പെൺമക്കളാണെങ്കിൽ ഞങ്ങൾക്ക് കല്യാണം കഴിച്ചു തരാം. ഒരു പ്രവാചകന്റെ ഒരു മനസ്സാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതിഥികളോട് കാണിക്കുന്ന ബഹുമാനം, ഒരു പരിചയമില്ലാത്ത ആളുകളാണ്, എനിക്ക് ഇവരെ പരിചയമില്ല എന്ന് പറഞ്ഞ് ഒഴിവാകാൻ പറ്റും. പക്ഷേ ആ സമയത്ത് പോലും ലൂത്ത് നബി അലൈഹി സ്വലാം പറഞ്ഞത്, നിങ്ങളിൽ മാന്യരാരുമില്ലേ? എന്റെ മക്കളെ പെൺമക്കളെ ഞാൻ കല്യാണം കഴിച്ചു തരാം, നിങ്ങൾ ഇവരുടെ വിഷയത്തിൽ എന്നെ അപമാനപ്പെടുത്തരുത്, ഇവരെന്റെ അതിഥികളാണ് എന്ന് ബഹുമാനത്തോടുകൂടി സംസാരിച്ചത് അള്ളാഹു വിശുദ്ധ ഖുർആൻ എടുത്തു പറയുന്നുണ്ട്. ഇതുപോലെ തന്നെ ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന്റെ അടുക്കൽ ഈ മലക്കുകൾ പോയ അതിനുശേഷം പോയ സംഭവം അള്ളാഹ് പറയുന്നുണ്ട്. അവിടെയും അള്ളാഹ് പറയുന്നത് ഹൽ അതാക ഹദീസു വൈഫി ഇബ്രാഹിമൽ മുക്രമീൻ, മാന്യന്മാരായ ഇബ്രാഹിം നബിന്റെ അതിഥിയെ കുറിച്ച് നിങ്ങൾക്ക് വാർത്ത കിട്ടിയിട്ടുണ്ടോ എന്നാണ്. അവര് വന്നപ്പോൾ അവരേറ്റവും നല്ല രീതിയിൽ സ്വീകരിച്ചു. ഫഖറബഹു ഇലൈഹിം, അവരടുത്തിരുത്തി. എന്നിട്ട് അവർക്ക് നല്ല പൊരിച്ച മാംസം കൊണ്ടുവന്ന് കൊടുത്തു. എന്നിട്ട് അവരോട് പറഞ്ഞു, കഴിക്കല്ലേ, വളരെ ബഹുമാനത്തോടെ. നമ്മുടെ കല്യാണം നടത്തുകയാണ്, പരിപാടി നടത്തുകയാണ്, അതൊന്ന് ഉഷാറാകണം എന്നുള്ളൊരു ലക്ഷ്യമല്ലാതെ അതിഥിയെ ബഹുമാനിക്കണം എന്നൊരു ലക്ഷ്യമുണ്ടെങ്കിൽ ഒരിക്കലും ഇന്നത്തെ കല്യാണം ഈ അവസ്ഥയിലാവൂല. നമ്മളൊക്കെ കല്യാണങ്ങളിൽ നമ്മൾ കാണിക്കുന്ന ഓരോ ആവശ്യമില്ലാത്ത കാര്യങ്ങളിലൂടെ എത്രയോ ആളുകൾ വന്ന അതിഥികൾ തന്നെ പ്രയാസപ്പെട്ടിട്ടാ പോവുക. നമ്മൾ വിചാരിക്കുന്നത് നല്ല ഉഷാറാകണം, ആളുകൾ കൂടുതൽ ഉണ്ടാകണം, ആളുകൾ നാലാളുകൾ പറയണം നല്ല ഉഷാർ കല്യാണമായിരുന്നു. ആ വന്ന അതിഥികളെ ബഹുമാനിക്കണം, ആദരിക്കണം എന്നതാണ് ഈമാന്റെ അടയാളമായിട്ടല്ല പറയുന്നത്. അവർക്ക് നല്ല ഭക്ഷണം കൊടുക്കുക എന്നുള്ളത് രണ്ടാമത്തെ വിഷയമാണ്. ആദ്യത്തെ വിഷയം അവരെ ഇക്റാം ചെയ്യുക എന്നുള്ളതാണ്, അവരെ ബഹുമാനിക്കുക എന്നുള്ളതാണ്. അത് ഈമാന്റെ അടയാളമായിട്ടാണ് അള്ളാഹ് പറയുന്നത്. ഈമാൻ ഒരു മനുഷ്യന്റെ ഹൃദയത്തിലുണ്ടെങ്കിൽ അവനിൽ ഈ മൂന്ന് ഗുണങ്ങൾ ഉണ്ടാവും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, അവൻ നല്ലത് മാത്രമേ സംസാരിക്കുകയുള്ളൂ, അല്ലെങ്കിൽ അവൻ മിണ്ടാതിരിക്കും. പിന്നെ രണ്ടാമത് പറഞ്ഞത് ഈമാൻ ഉണ്ടെങ്കിൽ അവൻ അയൽവാസിയെ ബഹുമാനിക്കും. മൂന്നാമത് പറയാണ് ഈമാൻ ഉണ്ടെങ്കിൽ അവൻ അതിഥിയെ ബഹുമാനിക്കും. ഈ ഒരു ഗുണം സത്യത്തിൽ നമ്മളിൽ ഉണ്ടോ ഇല്ലയോ എന്ന് നമ്മൾ പരിശോധിക്കേണ്ടതാണ്.
ഉണ്ടാകുമ്പോഴാണ് നമ്മൾ യഥാർത്ഥ സത്യവിശ്വാസികളാകുന്നത്. അതുകൊണ്ട് ഇത്തരം ഗുണങ്ങൾ നമ്മളിൽ ഉണ്ടാക്കിയെടുക്കണം. അതിലൂടെയാണ് നമ്മുടെ ഈമാൻ പൂർണ്ണമാകുന്നത്. അള്ളാഹു ഇത്തരം നല്ല ഗുണങ്ങൾ നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുപോലെ ലോകത്തുള്ള മുഴുവൻ മുസ്ലിമീങ്ങൾക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവിന്റെ കൽപ്പനകൾ അനുസരിച്ച് ജീവിച്ച് ദുനിയാവിലും ആഖിറത്തിലും വിജയികൾ ഉൾപ്പെടാൻ അള്ളാഹു നമ്മളെയും നമ്മുടെ കുടുംബങ്ങളെയും ലോകത്തുള്ള മുഴുവൻ മുസ്ലിമീങ്ങളെയും അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. വാഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.